അതിൻ്റെ ആയിട്ടുള്ള ഇപ്പൊ നമ്മുടെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് ചെലവുകളുണ്ടല്ലോ. പഠിക്കും. ഇവനിപ്പോ ഒരു കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവന്റെ ഇത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇവന് ക്യാച്ചിങ് പവർ ഉണ്ട്. ഇപ്പൊ ഞാൻ തന്നെ ഇപ്പൊ ഇങ്ങനെ പറയണത് മാത്രമേ ഉള്ളൂ.
സൈലന്റ് ആക്കി നീ വരും. അത് മാറ്റി.
ഇവരെ ക്യാച്ചിങ് പവർ കൂടുതലാണ്. അപ്പൊ ക്ലാസ്സിൽ പഠിക്കുന്നത്
കാച്ചിങ് പവർ എന്ന് പറഞ്ഞാൽ എന്താ മലയാളത്തിൽ പറഞ്ഞു?
നമ്മളില്ലേ കാര്യങ്ങൾ കേട്ടിട്ട് നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കി കൊടുക്കുമല്ലോ.
മനസ്സിലാക്കും. ആ, അങ്ങനത്തെ ആൾക്കാർക്ക് മനസ്സിലാക്കും.
നിങ്ങൾ രണ്ടുപേരും കലാകാരന്മാരാണെന്ന് പറഞ്ഞത്. ഇപ്പൊ ഫാദറിന്റെ കലാ എന്താ പറയുക, കഴിവാണ് മകനെ കിട്ടിയെന്നാണ് ഫാദറിന്റെ.
എന്താണ് ഇപ്പൊ പണ്ട് ചെയ്തിരുന്നത്? പണ്ട് പണ്ട് വർക്കുകൾ.
വർക്കുകളൊക്കെ അതിന്റെ വിട്ട് ഇനി വേറെ ഇതിലേക്ക് നോക്കി അതൊന്നും പറയണ്ട.
അപ്പൊ പണ്ടേ രണ്ട് സീരിയൽ ചെയ്തിരുന്നു. മികാലിന്റെ സന്തതികള്, സർക്കാർ സയന ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ മുഖം കാണിച്ച് അഭിനയിച്ചിരുന്നു.
അതൊക്കെ ഞാൻ കുറച്ചൊക്കെ
ഡയലോഗ് കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ഈ അടുത്ത് ഇപ്പൊ ഞാൻ മീനൂസ് കിച്ചൺ വർക്ക് ചെയ്യുന്നതിന് ശേഷം അവിടെ നിന്ന് സെറ്റിൽ എന്ന് പറഞ്ഞ് ഡാഡി വരുമ്പോ ഡാഡിനെ കൈ പിടിച്ച് കയറ്റാന്ന് പറഞ്ഞു ഡയലോഗ്സിലേക്ക്.
അപ്പൊ അങ്ങനെ നിന്ന് പറയുന്നത് ഈ ട്രോഫി കിട്ടി, ഈ ട്രോഫി ശരിക്കും പറഞ്ഞാൽ അലിജോസ് കിട്ടിയാണ്.
അല്ല, പപ്പക്ക് കിട്ടിയതാ.
ആ, എന്ത് കിട്ടിയാണ്?
പപ്പക്ക് ഓട്ടോ മത്സരത്തിൽ ഗൾഫിൽ.
ഓട്ടമത്സരം.
ഓട്ട മത്സരത്തിലല്ലേ
ഗൾഫിൽ ഇപ്പൊ അഭിനയവും
ഇല്ല, അവിടെ ഞങ്ങളുടെ ചർച്ചിന്റെ ഭാഗമായിട്ട് ചർച്ചിന്റെ
കലാ കൾച്ചർ പ്രോഗ്രാം ഉണ്ട്.
അവിടെ ഓടും, അവിടെ ഓടും.
പ്രോഗ്രാം ഉണ്ടാവും. അപ്പൊ ഞാനവിടെ ചെറിയ മിമിക്രി ഒക്കെ ചെയ്തായിരുന്നു. അപ്പൊ ആളില്ലാഞ്ഞുകൊണ്ട് കിട്ടിയതാ, വേറെ ആൾക്കാരില്ലാഞ്ഞുകൊണ്ട് കിട്ടിയതാ.
ആണോ? പക്ഷെ ഈ വലമായ നിറച്ച ട്രോഫികളാണല്ലോ.
അത് ഏറ്റവും കൂടുതൽ അനിയത്തിയുടെ ആൻമരിയ റോസ് പെരേര.
നിന്റെ ഫോട്ടോ വെച്ചാണ്.
എന്റെ ഫോട്ടോ ബെസ്റ്റ് റിവ്യൂവർ, പിന്നെ ഇന്നത്തെ സോഷ്യൽ മീഡിയ താരം.
ബാക്കിയൊക്കെ അനിയത്തിന് അവർക്ക് നല്ല ടാലന്റാ.
ആണോ?
അവർക്ക് കിട്ടിയ ട്രോഫികളെ രണ്ട് ചാക്ക് കെട്ടി വെച്ചിട്ടുണ്ട്.
അതെ, ചാക്കി വെച്ചാൽ എന്താ വെച്ചാൽ അങ്ങനെ സെൽഫ് കൊടുത്തത്.